പ്രകൃതി സംരക്ഷണം ജീവിതശൈലിയുടെ ഭാഗമാക്കാൻ നമുക്ക് സാധിക്കണമെന്ന് മന്ത്രി ജി ആർ അനിൽ. തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച ലോക ഹരിത ഉപഭോക്തൃ ദിനാചരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. വനനശീകരണം തടയേണ്ടതിന്റെയും സുസ്ഥിര ഭൂവിനിയോഗം കർശനമായി നടപ്പാക്കേണ്ടതിന്റെയും ആവശ്യകത മനസ്സിലാക്കി പ്രവർത്തിക്കണമെന്നും മന്ത്രി പറഞ്ഞു.
ജീവന്റെ ആധാരം പ്രകൃതിയാണ്. പ്രകൃതി സംരക്ഷിക്കപ്പെടേണ്ടതും പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തേണ്ടതും അത്യാവശ്യമാണെന്ന് നമുക്കറിയാം. പ്രകൃതി സംരക്ഷണമെന്നത് മരങ്ങൾ നട്ടുപിടിപ്പിക്കുകയോ മുറിച്ചു മാറ്റാതിരിക്കുകയോ വനം സംരക്ഷിക്കുകയോ മാത്രമല്ല, അത് ശ്രദ്ധാപൂർവം ജീവിതത്തിന്റെ ജീവിതശൈലിയുടെ ഭാഗമാക്കാൻ നമുക്ക് സാധിക്കണമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പട്ടം ലീഗൽ മെട്രോളജി ഭവനിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ഡെപ്യൂട്ടി മേയർ അധ്യക്ഷത വഹിച്ചു.
പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് കോട്ടം തട്ടുമ്പോൾ പ്രകൃതി പ്രതികരിക്കുന്നു.
വസ്തുക്കളുടെ പുനരുദ്ധാരണവും പുനരുപയോഗവും മിതമായ ഉപയോഗവും സംബന്ധിച്ച അവബോധം സൃഷ്ടിക്കുക, ഹരിത ഉപഭോക്തൃ സംസ്കാരം വളർത്തിയെടുക്കുക എന്നിവയാണ് ദിനാചരണം കൊണ്ടുദ്ദേശിക്കുന്നത്.
അത് തടുക്കാനും ചെറുക്കാനും സാധ്യമല്ലാത്ത അവസരം.
തിരുവനന്തപുരം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ പ്രസിഡന്റ് പി വി ജയരാജൻ മുഖ്യാതിഥിയായി. സുസ്ഥിര നിലനിൽപ്പിനായ ഹരിത ഉപഭോഗം എന്ന വിഷയത്തിൽ പോസ്റ്റർ പ്രകാശനവും നടത്തി.